തൻ്റെ പേരിലുള്ള തൊണ്ടിമുതൽ തിരിമറിക്കേസ് അട്ടിമറിക്കാൻ മന്ത്രി ആൻ്റണി രാജു നടത്തുന്ന ഒളിച്ചുകളി ഗൗരവമായൊരു ഇൻവെസ്റ്റിഗേഷൻ സീരീസിന് സാധ്യതയുള്ളതാണ്. കഴിഞ്ഞ കുറച്ചു നാളത്തെ ശ്രമഫലമായി രേഖകളടക്കം പൂർണ്ണ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ നിയമസഭാ സമ്മേളനത്തിനിടെ കൊടുക്കാൻ കഴിഞ്ഞാൽ മന്ത്രി രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കും. കുറഞ്ഞ പക്ഷം മന്ത്രി കോടതിയിൽ ഹാജരായി വിചാരണ നേരിടേണ്ട സ്ഥിതിയെങ്കിലുമാകും. ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള കേസിൽ അതുപോലും വലിയ ഇമ്പാക്റ്റ് ആകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ അഞ്ചിന് ഞാനന്ന് ജോലി ചെയ്തിരുന്ന മനോരമ ന്യൂസിൻ്റെ എഡിറ്റോറിയൽ ചുമതലയുണ്ടായിരുന്ന, അതായത് വാർത്താ വിഭാഗത്തിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന മൂന്ന് പേർക്ക് അയച്ച ഇമെയിൽ മെസ്സേജിൻ്റെ തുടക്കം മാത്രമാണ് ഈ വായിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ലഹരിക്കടത്ത് കേസിൻ്റെ ചുരുക്കം, കേസിൽ ആദ്യം വിദേശി ശിക്ഷിക്കുന്നത്, ഹൈക്കോടതിയിലെത്തിയപ്പോൾ പ്രതി രക്ഷപ്പെട്ടത്, അണ്ടർവെയർ വെട്ടിത്തേച്ചതായി കണ്ടെത്തിയത്, അതിൽ ആന്റണി രാജുവിൻ്റെ പങ്ക്, ഈ പ്രതി മന്ത്രിയായിരിക്കുമ്പോൾ ഈ വാർത്തയുടെ പ്രസക്തി, അങ്ങനെയെല്ലാം വിശദീകരിച്ചിരുന്നു. രണ്ടാഴ്ചയോളം തുടർച്ചയായി ചെയ്യാനുള്ള വാർത്തകൾ, അതായത് ന്യൂസ് സ്റ്റോറീസ് ഓരോന്നോരോന്നായി തയ്യാറാക്കി ഇതിനടുത്തടുത്ത ദിവസങ്ങളിലായി ഫയൽ ചെയ്യുകയും ചെയ്തു. പതിവില്ലാത്ത വിധം ഒരു തണുത്ത പ്രതികരണമാണ് ഇതിനോടുണ്ടായത്. ഏതാണ്ട് ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഒന്നിച്ചിരുന്നൊന്ന് സംസാരിക്കാൻ കൂടി അവസരമൊത്തത്. വാർത്ത ടെലികാസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നൊന്നും കടുപ്പിച്ച് ആദ്യമേ പറഞ്ഞില്ല. പക്ഷേ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇപ്പോൾ സർക്കാരിനെ അത്രയധികം ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. ഈ മാസം ഒടുവിൽ തൃശ്ശൂരിൽ നടക്കുന്ന ചാനലിൻ്റെ അഭിമാന പദ്ധതി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുകയാണ്. പാടുപെട്ടാണ് അത് ഒത്തുകിട്ടിയത് എന്നാദ്യം പറഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടാം ആഴ്ചയിലാണ്. ജൂലൈ മുപ്പതിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മനോരമ ന്യൂസ് കോൺക്ലേവ്. അതുകൊണ്ട് ആ പറഞ്ഞ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായി. എന്നാൽ രണ്ടാമത് പറഞ്ഞത് കേട്ട് ഞാൻ അമ്പരന്നുപോയി. ഇതിലത്ര വലിയ വാർത്തയൊന്നുമില്ലെന്ന്, ഇത്രയും പഴയ കേസല്ലേ, മന്ത്രിയായി അയാൾ നടത്തിയ അഴിമതിയൊന്നുമല്ലല്ലോ, അതിനാൽ വലിയ കാര്യമാക്കേണ്ട എന്ന് എനിക്കൊരു ഉപദേശവും. ഇതുപോലെയുള്ള ചർച്ചകൾക്കൊടുവിൽ മുൻപൊക്കെ ഒഴിവാക്കേണ്ടി വന്നിട്ടുള്ള വാർത്തകൾ പോലെ പരിഗണിക്കേണ്ട വിഷയമാണിതെന്ന് എനിക്ക് തോന്നിയില്ല. വാർത്തയുടെ മൂല്യത്തെക്കുറിച്ചും വിഷയത്തിൻ്റെ സാമൂഹ്യ പ്രസക്തിയെക്കുറിച്ചും എനിക്ക് നല്ല ധാരണയുണ്ട്. പോരാത്തതിന് ഏതാണ്ട് മൂന്ന് നാല് മാസത്തോളം ഞാൻ ഇതിനായി നടന്നത് ഉദ്യോഗസ്ഥരും നേതാക്കളും അടക്കം പലരും അറിഞ്ഞിട്ടുണ്ട്. ഇത് പുറത്തു വന്നില്ലെങ്കിൽ അവരെല്ലാം എന്നെ തെറ്റിദ്ധരിക്കും. എന്തിനും പോകുന്ന ഇതിലെ രണ്ടാം പ്രതി എന്നെ സ്വാധീനിച്ചെന്നോ ഭീഷണിപ്പെടുത്തിയെന്നോ ആർക്ക് ന്യായമായി സംശയിക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം പരിഗണിച്ച് തന്നെയാണ് എനിക്ക് സ്വാതന്ത്ര്യമുള്ള ഒരു പ്ലാറ്റ്ഫോമിലൂടെ എല്ലാം പുറത്തുവിടാൻ തീരുമാനിച്ചത്. അവിടെ ടെലികാസ്റ്റ് ചെയ്യാൻ തയ്യാറാക്കിയ, അതായത് മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്യാൻ തയ്യാറാക്കി വെച്ച സ്റ്റോറികൾ തന്നെയാണ് അതേപടി എട്ട് ദിവസങ്ങളിലായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. തൊട്ടു പിന്നാലെ ചിത്രമാകെ മാറുകയായിരുന്നു. മനോരമ ഒഴികെ ബാക്കി എല്ലാ ചാനലുകളും വാർത്ത ഏറ്റെടുത്തതോടെ ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ്റെ റിസ്ക് അല്പം ഒഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പത്തിൽ നിൽക്കുന്ന മന്ത്രിസഭയിലെ പ്രമുഖനെതിരെ വാർത്ത പുറത്തുവിടുമ്പോൾ, അതും ഒരു സ്ഥാപനത്തിൻ്റെയും പിൻബലമില്ലാതെ ചെയ്യുമ്പോൾ വലിയ മുൻകരുതൽ വേണ്ടി വന്നു. നാനൂറ് പേജിലേറെ വരുന്ന രേഖകളിലെല്ലാം കോപ്പി എടുത്ത ശേഷം ഒറിജിനൽ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റി. സർക്കാരിൽ നിന്ന് സമ്മർദ്ദം വന്ന് പോലീസ് ഇടപെടലുണ്ടായാൽ കോടതി വഴി നീതി കിട്ടാൻ ആ രേഖകളാണ് വേണ്ടത്. കാരണം മറ്റൊരു കോടതിയിൽ നിന്ന് ഞാൻ നേരിട്ടെടുത്ത സർട്ടിഫൈഡ് കോപ്പികളാണത്. അതായിരുന്നു പ്രധാന ധൈര്യം. വാർത്ത കത്തിക്കയറിയതോടെ അതിനൊന്നും ആരും തുനിഞ്ഞില്ല എന്നാണ് പറഞ്ഞു വന്നത്. അന്ന് വൈകിട്ടോടെ തന്നെ ഈ വാർത്ത കൈകാര്യം ചെയ്യേണ്ടി വന്നപ്പോൾ മറ്റു വഴിയില്ലാതെ മനോരമയും ഈ പറഞ്ഞ രേഖയെല്ലാം എൻ്റെ ഫേസ്ബുക്കിൽ നിന്നെടുത്ത് ഉപയോഗിച്ചത് ഞാൻ വളരെ കൗതുകത്തോടെ കണ്ടു.
ഇതൊക്കെയാണെങ്കിലും രാജി എന്നോട് ആരും ആവശ്യപ്പെട്ടതല്ല. പക്ഷേ ആ വാർത്തയുണ്ടാക്കിയ ചലനം മനസ്സിലാക്കിയപ്പോൾ ആ സ്ഥാപനത്തിലേക്ക് ഇനിയൊരു തിരിച്ചുപോക്ക് ഉചിതമല്ലെന്ന് സ്വയം തിരിച്ചറിഞ്ഞതാണ്. അതേസമയം പന്ത്രണ്ട് വർഷമായി ഞാൻ ഉപയോഗിച്ചിരുന്ന മനോരമയുടെ സി യു ജി കണക്ഷനിൽപ്പെട്ട എയർടെൽ നമ്പർ കട്ട് ചെയ്ത് എനിക്കൊരു സിഗ്നൽ തന്നു സ്ഥാപനം. തൊട്ടു പിന്നാലെ മാനേജ്മെൻറ്റിന് ഞാൻ രാജി അയക്കുകയായിരുന്നു. പലരും ആവശ്യപ്പെട്ടെങ്കിലും ഇക്കാര്യങ്ങളൊന്നും ഇതുവരെ ഒരിടത്തും പറഞ്ഞിട്ടുള്ളതല്ല. എന്നാൽ ഇപ്പോൾ ഈ വിഷയം അങ്ങേയറ്റം പൊതു താല്പര്യമുള്ളതാണെന്ന് ഒരു സംശയത്തിനും ഇട നൽകാതെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതിയാണ്. മനോരമ മുതൽ നെടുമങ്ങാട് മജിസ്ട്രേറ്റ് കോടതിക്കും ഹൈക്കോടതിക്കും പോലും തിരിച്ചറിയാൻ കഴിയാതെ പോയതാണത്. സുപ്രീം കോടതിയുടെ ഈ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് പതിറ്റാണ്ടോളം സർവ്വതന്ത്ര സ്വതന്ത്രരായി നടന്ന് നാടിൻ്റെ ഭരണചക്രം വരെ തിരിച്ച പ്രതിയടക്കം ഈ ദിവസങ്ങളിൽ പ്രതിക്കൂട്ടിൽ കയറേണ്ടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്നതായിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്ന ചോദ്യം. അതിനുള്ള മറുപടിയാണ് ഈ വിശദീകരണങ്ങൾ.